ഞാൻ മര്യാദയ്ക്ക് തന്നെ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, വീട്ടിൽ പോയിട്ട് അമ്മനോടും പെങ്ങളോടും ചോദിച്ചാൽ മതി അവർ ഈ ലൈഫിൽ ഹാപ്പി ആണെന്നുള്ളത്. അപ്പം മനസ്സിലാവും ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താന്നുള്ളത്.
മോളെ, ആ കുട്ടി എവിടെ വരുന്നാ പറഞ്ഞത്?
നമ്മുടെ കൊയിലാണ്ടിയിലുള്ള പാർക്കിൽ വരാന്നാ പറഞ്ഞമ്മേ.
അതെന്തായാലും നന്നായി മോളെ. നേരിട്ട് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കല്യാണത്തിന് മുൻപൊന്ന് കണ്ട് സംസാരിക്കുന്നത് നല്ലതാ. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ട ആൾക്കാരല്ലേ.
ഇതിപ്പോ എന്നെക്കാളും തിരക്കാണല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. ജോലി ഇട്ടിട്ടാകെ 4 മാസമായിട്ടുള്ളൂ, പ്രൊബേഷൻ പീരീഡ് കൂടി കഴിഞ്ഞിട്ടില്ല. 2 വർഷം കഴിഞ്ഞിട്ട് മതി കല്യാണം പറഞ്ഞാ ആര് കേൾക്കാനാ? ഇപ്പൊ വലിയച്ഛന്റെ ഫ്രണ്ടാണ്, അറിയാവുന്നതാണ്, നല്ല കുടുംബമാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി ധൃതി പിടിച്ച കല്യാണം നടത്തല്ലേ. പെണ്ണ് കണ്ടതടക്കം വീഡിയോ കോളിലൂടെയാ. പിന്നെ മൂപ്പര് 2 പെങ്ങന്മാര് വന്നതാ വളയും ഇട്ടിട്ട് പോയി. ശരിക്കും പറയാമേ, ഞങ്ങൾ മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് കൂടിയില്ല.
എടി, നിങ്ങൾ ഫോണിലൂടെയൊക്കെ സംസാരിച്ചതല്ലേ? വല്യച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ മോളെ? അവർ നല്ല തറവാട്ടുകാരാണ്. ഇത് വിട്ടുകഴിഞ്ഞ് ഇതുപോലത്തെ ഒരു ബന്ധു എനിക്ക് കിട്ടില്ല എന്നാ പറഞ്ഞത്. പിന്നെ ആ കുട്ടി എൻഗേജ്മെന്റ് വരാൻ നിന്നതല്ലേ? എൻഗേജ്മെന്റിന് വന്നവരെ കല്യാണം വളരെ കുറച്ച് ലീവേ കിട്ടുള്ളൂ, അത് കാരണം വരാതിരുന്നതാ.
എന്ത് സംസാരിച്ചു അമ്മ ഈ പറയുന്നത്? മൂപ്പർക്ക് നൈറ്റ് ഡ്യൂട്ടി അല്ലേ, ആ സമയത്താണെങ്കിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ആ കൂടി ഫ്രീ ആവുന്ന രാവിലെയാ. ആ സമയത്തല്ലേ ഞാൻ ജോലിക്ക് പോകുന്നത്. അമ്മയ്ക്ക് അറിയാവുന്നില്ലേ എന്റെ കാര്യം, അവിടെ ഭയങ്കര സ്ട്രിക്റ്റാ. പിന്നെ മൂപ്പർക്ക് ലീവ് കിട്ടുന്ന വെള്ളിയാഴ്ച, എനിക്ക് ഞായറാഴ്ചയും. അതിനിടയ്ക്ക് എങ്ങനെ സംസാരിക്കാനമ്മേ? അത് മാത്രമല്ല, ഫോണിൽ കൂടെ സംസാരിച്ചിട്ടൊന്നും ഒരാളുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നേരിട്ട് കണ്ട് സംസാരിച്ചാൽ മാത്രമേ അത് അറിയാൻ പറ്റൂ.
അതല്ലേ മോളെ അവൻ കല്യാണം രണ്ടാഴ്ച മുൻപ് ലീവിൽ വന്നത്. അവനുണ്ടാവില്ല നിന്നെ കണ്ട് സംസാരിക്കണമെന്നുള്ള ആഗ്രഹം. ദാ ഇന്നലെ ഗൾഫിൽ നിന്ന് വന്നു, ഇതപ്പൊ നിന്നെ കാണാൻ വേണ്ടി വരാൻ നിൽക്കുന്നു. പിന്നെ അതൊക്കെയല്ലേ നല്ല കുടുംബത്തിൽ പറഞ്ഞ ആൺകുട്ടികള്. മോള് ചെല്ല, അവനെത്താൻ സമയമായില്ലേ?
എന്തായാലും ശരി, ഞാൻ നോക്കിയിട്ട് വരട്ടെ.
ദൈവം, ഈ പെണ്ണ് പോയി സംസാരിച്ച് കൊളമാക്കോ? ഒരു നല്ലൊരു തറവാട്ടുകാരാ. ഇത് നടന്ന് കിട്ടുന്നവരെ ടെൻഷൻ എനിക്ക്.
ജീൻസാ?
അല്ല, കുറെ നേരമായി വന്നിട്ട്?
ഇല്ല, ഇപ്പൊ എത്തിയുള്ളൂ. തന്റെ വീട് ഇവിടെ നടത്തല്ലേ?
ഇവിടുന്ന് ഒരു 4 കിലോമീറ്ററേ ഉള്ളൂ.
ആ ശരി, വാ, അവിടെ ഇരുന്ന് സംസാരിക്കാം. എടാ ഞാൻ പിന്നെ വിളിക്കടാ, ഈ ഓളെ കാണാൻ വേണ്ടി വന്നായിരുന്നു. ആ ശരി, സോറി കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചായിരുന്നു. അല്ല, ഇങ്ങോട്ട് എങ്ങനെയാ വന്നത്? ബസ്സിന് വന്നാ?
ഇല്ല, ഞാൻ ഓട്ടോയിലാ വന്ന്.
ആ അത് ശരി. വീട്ടിൻ്റെ അടുത്ത് തന്നെയാണോ ഓട്ടോ സ്റ്റാൻഡ്?
വീട്ടിനടുത്ത് നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്ന ഒരു ഓട്ടോ പയ്യനുണ്ട്, അവന്റെ വണ്ടിയിലാ വന്നത്.
ആ അത് ശരി. എന്താ അവന്റെ പേര്?
രാഹുൽ.
രാഹുൽ അല്ലേ?
അല്ല, വലിയച്ഛനായിട്ട് കുറെ കാലത്ത് പരിചയമുണ്ടോ?
ഏ ആ, മൂപ്പര് ഞങ്ങളുടെ കമ്പനി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, പക്ഷെ വേറെ ഡിപ്പാർട്ട്മെന്റാ. റൂമിന്റെ അടുത്ത് തന്നെയാണ്. ഒരു 3-4 വർഷമായിട്ട് പരിചയമുണ്ട്. അല്ല, ഈ രാഹുലിന്റെ കല്യാണം കഴിഞ്ഞതാ?
ഇല്ല. എന്തേ?
ഇല്ല, ചുമ്മാ ചോദിച്ചെന്നുള്ളൂ. പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെയാണോ സാധാരണ ഇടാറുള്ളത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ ഡ്രസ്സും ഇടാറുണ്ട്, പക്ഷെ ഇതാ കൂടുതൽ കംഫർട്ട്.
അല്ല, എനിക്ക് പൊതുവെ ഈ പെൺകുട്ടികൾ നാടൻ ലുക്കിൽ ചുരിദാർ ഇട്ട് കാണാനൊക്കെ ഇഷ്ടം. അല്ല, താനയച്ച ഫോട്ടോ ഒക്കെ ചുരിദാറായിരുന്നേ, അതുകൊണ്ട് ഞാൻ ഒന്നും പറയാത്തത്. ആക്ച്വലി ഒന്നാമത് എനിക്ക് ഇതുപോലത്തെ ജീൻസും കാര്യങ്ങളും ഇടുന്നതേ അത് തീരെ ഇഷ്ടമല്ല കേട്ടോ.
അല്ല, ഡ്രസ്സിങ് ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചല്ലേ ഇടുക. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ നോക്കുവോ?
അല്ല, ഞാൻ ഒരു ഒപ്പീനിയൻ പറഞ്ഞുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും ഇങ്ങനെ നോക്കുമെന്നൊന്നും ചോദിക്കണ്ട. ഭാര്യമാർ ഏത് ഡ്രസ്സ് ഇട്ട് വരണമെന്നൊക്കെ ഭർത്താക്കന്മാരല്ലേ തീരുമാനിക്കണ്ടേ.
അതെന്താ അങ്ങനെ പറഞ്ഞത്? ഭർത്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ ഭാര്യ ഡ്രസ്സ് ഇടേണ്ടത്? ഇതുപോലെ ഭാര്യമാര് ഒരു സജഷൻ മുന്നോട്ട് വെച്ചാ നിങ്ങളും അതുപോലെ ചെയ്യോ?
അല്ല, ഞാൻ എന്റെ വീട്ടിലെ കാര്യം പറഞ്ഞെന്നുള്ളൂ. നമ്മുടെ കുടുംബത്തിലൊക്കെ ഭർത്താക്കന്മാര് പറയുന്നതാണ് ഭാര്യമാര് കേൾക്കുക. അതാണ് നല്ല കുടുംബം. അല്ല, ഇനിയിപ്പോ തന്റെ വീട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഞാൻ ആദ്യമായിട്ട് കേൾക്കാട്ടോ ഈ ഭർത്താക്കന്മാര് പറയുന്ന മാത്രം കേട്ട് ജീവിക്കുന്ന ഭാര്യമാരൊക്കെ നല്ല കുടുംബത്തിലാണെന്ന്. നമ്മുടെ ഫാമിലിയിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും എല്ലാത്തിനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്.
അത് മനസ്സിലാവുന്നുണ്ട്. അല്ലാണ്ട് ഭർത്താവാൻ പോകുന്ന ആളെ ഇതുപോലെ തർക്കത്തരൊന്നും പറയില്ലല്ലോ. എനിക്കൊരു പെങ്ങളുണ്ട്, അവൾക്ക് കല്യാണം കണ്ട 5 വർഷമായി. ഇന്നേ വരെയായിട്ട് അവള് ഭർത്താവിന്റെ മുഖത്തോക്കി പോലും സംസാരിച്ചിട്ടില്ല. അതാണ് കുടുംബത്തിന്റെ മഹിമ എന്ന് പറയുന്നത്.
വന്നപ്പോ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ കുടുംബം കുടുംബ മഹിമ എന്നൊക്കെ. അല്ല, ഈ നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടി എന്നുള്ളതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ചുരുക്കി പറഞ്ഞാ എന്റെ അമ്മനെയും പെങ്ങളെയും പോലെ ആയിരിക്കണം. അവര് രാവിലെ 5 മണിയാകുമ്പോഴേക്ക് അടിച്ച് വീട്ടിലെ പണി തുടങ്ങും. പിന്നെ ഞാനും അച്ഛനും എനിക്കുമ്പോഴേക്കും ചായ ടേബിളുണ്ടാവും. പിന്നെ വീട്ടിലെ അച്ഛനെയും അച്ഛമ്മനെയും ഞങ്ങളുടെ കാര്യമൊക്കെ ഒരു മുടക്കൂല്ലാതെ ചെയ്തുതരും. പ്രത്യേകിച്ച് തന്നെ പോലെ തർക്കുത്തരം അറിയില്ല. വീട്ടിലെ ആണുങ്ങൾ എന്താണോ പറയുന്നത് അതും കേട്ട് അനുസരിച്ചിരിക്കും. പിന്നെ അവർക്കറിയാം ഒരു കുടുംബത്തിൽ എങ്ങനെയാ ഡ്രസ്സ് ഇടേണ്ടതെന്ന്. താൻ നമ്മുടെ നാട്ടിൽ വന്നിട്ട് മേലെടുത്ത തറവാട്ടിനെ പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്ക്, അപ്പൊ മനസ്സിലാക്കാൻ പറ്റും കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ എങ്ങനെയാ വേണ്ടതെന്ന്.
ചുരുക്കി പറഞ്ഞ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു വീട്. അപ്പൊ ഇതാണല്ലേ നല്ലൊരു കുടുംബം എന്ന് പറയണത്?
അത് താൻ അങ്ങനെ പറഞ്ഞേ?
പിന്നെ അല്ലാണ്ട് വീട്ടിലെ സ്ത്രീകളെ അടിമകളാക്കി വെച്ചിട്ട് കുടുംബ മഹിമനെ കുറിച്ച് വാതോരാണ്ട് സംസാരിക്കുക.
അടിമകളാക്കി വെച്ചിരിക്കുന്നോ? ഇതേ മര്യാദക്ക് സംസാരിച്ചോട്ടോ.
ഞാൻ മര്യാദയ്ക്ക് തന്നെ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, വീട്ടിൽ പോയിട്ട് അമ്മനോടും പെങ്ങളോടും ചോദിച്ചാൽ മതി അവർ ഈ ലൈഫിൽ ഹാപ്പി ആണെന്നുള്ളത്. അപ്പൊ മനസ്സിലാവും ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താന്നുള്ളത്.
അത് ഞാൻ ചോദിച്ചോളാം. താനിപ്പോ 3-4 മാസമായിട്ട് ജോലിക്ക് വന്നില്ലേ? കല്യാണത്തിന് ശേഷം അതൊക്കെ വേണ്ട വെച്ചേക്ക്. പെണ്ണുങ്ങൾ കൊണ്ടുവന്നിട്ട് കഴിയേണ്ട ഗതികേടൊന്നും എന്റെ കുടുംബത്തിലില്ല.
ആയിക്കോട്ടെ, എന്തായാലും പറഞ്ഞാ നന്നായി. കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റിയത് എന്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്നാ ശരി.
അഹങ്കാരി. എന്തായാലും കല്യാണം കഴിഞ്ഞോട്ടെ, കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്.
എന്താണ് നീ പറയുന്നത്? കല്യാണം രണ്ടാഴ്ച പോലും തികച്ചില്ല, നാട്ടുകാരും കുടുംബക്കാരും എല്ലാവരും വിളിച്ചു വരുത്തി. എന്നിട്ട് നീ കല്യാണം വേണ്ടാന്നോ? ഇത് പറയാനാണ് ഇത്രയും കഷ്ടപ്പെടെ കുട്ടിനെ വിളിച്ചു വരുത്തിയത്?
അമ്മനോട് ഞാൻ പറഞ്ഞതല്ലേ, മൂപ്പര് ഫോണിൽ സംസാരിക്കുമ്പോ ഇങ്ങനെയല്ലായിരുന്നോ? അല്ലെങ്കിലും വിളിച്ചാൽ തന്നെ 5-ഓ 10-ഓ മിനിറ്റ് സംസാരിക്കും, അങ്ങനെ വെച്ചിട്ട് പോവുകയും ചെയ്യും. അപ്പൊ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോഴല്ലേ സ്വഭാവം മനസ്സിലായത്.
അരമണിക്കൂർ നീ അവനെ കൊണ്ട് സംസാരിച്ചുള്ളൂ, അപ്പോഴേക്ക് നീ എന്ത് സ്വഭാവം മനസ്സിലായി എന്നാ പറയുന്നത്?
എന്റെ അമ്മയെ മൂപ്പര് ഇപ്പോഴും പഴയ ചിന്താഗതിയായിട്ട് ജീവിക്കുന്ന ആളാ. വീട്ടിലെ പെണ്ണുങ്ങൾ നേരത്തെ 5 മണിക്ക് എണീക്കണം, എല്ലാ പണികളും ചെയ്യണം, ആണുങ്ങൾ പറയണം മാത്രം കേട്ടാൽ മതി, ആ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, ഈ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ 100 ഡിമാൻഡുകളാ പറഞ്ഞത്. ഇപ്പോഴും ഇതുപോലത്തെ ആൾക്കാരുണ്ടാവോ?
എടി, അവര് കുടുംബത്തിൽ പണ്ട് പോലെ തൊട്ട് അങ്ങനെയായിരിക്കും ശീലിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടല്ലേ അവൻ അങ്ങനെ പറഞ്ഞത്. മോളെ, നീ പോയ നിന്നെ കൊണ്ട് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല അവർ പെരുമാറുക, അതിലൊക്കെ നല്ല മാറ്റം ഉണ്ടാകും.
എന്റെ അമ്മ ഞാൻ മൂപ്പനെ ഒരു പരിധി വരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയതാ, പക്ഷെ ഒരു വസ്തു തലയ്ക്ക് കയറുന്നില്ല. അവര് ചെയ്തതന്നെ ശരി പറഞ്ഞിട്ട് ഇപ്പോഴും നടക്കുക. അങ്ങനെയുള്ളവര് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ?
ഇവളോട് ഞാൻ എങ്ങനെ പറഞ്ഞ മനസ്സിലാക്കുക ദൈവമേ? നീ ഇത്രയും കാലം അവനോട് ഫോണിൽ സംസാരിച്ചതല്ലേ, അപ്പോഴൊന്നും എനിക്ക് മനസ്സിലായില്ല അവന്റെ സ്വഭാവം.
എന്റെ അമ്മ ഞങ്ങൾ തമ്മിൽ അങ്ങനെ സംസാരിച്ചിട്ടില്ല. വിളിച്ചാൽ തന്നെ 5-ഓ 10-ഓ മിനിറ്റ് അപ്പൊ നല്ല രീതിക്ക് സംസാരിക്കും. അതും പറഞ്ഞിട്ട് ഇങ്ങനെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റുമോ?
അപ്പോൾ നല്ല രീതിക്ക് സംസാരിക്കാനൊക്കെ അറിയല്ലോ. മോളെ, നീ പോയി കഴിഞ്ഞാൽ അവന് എന്തായാലും ഒരു മാറ്റം ഉണ്ടാകും.
ഞാൻ അവിടെ പോയിട്ട് അയാളുടെ ജീവിതം മാറ്റിയെടുക്കണമെന്നോ? ഇനി അഥവാ ഞാൻ പറയുന്നത് അയാൾ കേട്ടില്ലെങ്കിലോ? അയാൾ പറയുന്ന പോലെ കേട്ട് അവിടെ ഒരു അടിമനെ പോലെ ജീവിക്കണം അമ്മ പറയുന്ന?
അതല്ല മോളെ, നീ കല്യാണത്തിന് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. നാട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാവരെയും വിളിച്ചു കഴിഞ്ഞു. നീ കല്യാണത്തിന് കുറച്ചു ദിവസം മുൻപ് പെൺകുട്ടി കല്യാണം വേണ്ട പറഞ്ഞ നിന്നെ കുറിച്ച് അവരെന്താ പറഞ്ഞുണ്ടാക്കുക? എനിക്കത് കേൾക്കുമ്പോ തന്നെ കയ്യും കാലൊക്കെ വിറയ്ക്കുന്നു.
അത് ശരി, ഇപ്പൊ നാട്ടുകാരടുത്തും കുടുംബക്കാരടുത്തും എന്ത് പറയുന്നുള്ള ടെൻഷൻ അമ്മയ്ക്ക്. അല്ലാണ്ട് ഞാൻ അവിടെ പോയി എന്ത് ചെയ്യുന്നുള്ള ഒരു വിചാരമില്ല അല്ലേ?
അയ്യോ മോളെ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നമ്മളെല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചതല്ലേ.
അതും പറഞ്ഞിട്ട് ഇപ്പൊ എൻഗേജ്മെന്റ് അല്ലേ അമ്മേ കഴിഞ്ഞുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലോ ഞാൻ മൂപ്പന്റെ സ്വഭാവം മനസ്സിലാക്കണത്. അപ്പൊ എന്ത് ചെയ്യായിരുന്നു? ഈ അടുത്ത പേപ്പറിൽ ന്യൂസിലൊക്കെ നമ്മൾ വാർത്ത കണ്ടതല്ലേ, ഒരു പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. അപ്പൊ ഈ നാട്ടുകാരും കുടുംബക്കാരൊക്കെ എന്താ പറഞ്ഞേ? ആ കുട്ടിക്ക് അവിടെ അത്രയും സഹിക്കാൻ വയ്യെങ്കിൽ വീട്ടുകാരോട് കാര്യം പറഞ്ഞ സ്വന്തം വീട്ടിൽ വന്ന് നിന്നോടെ, അപ്പൊ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നല്ലേ? അമ്മ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നാളെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ എനിക്ക് ഇതേ അവസ്ഥ വന്ന് ഞാൻ എന്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണെങ്കിലോ ഈ നാട്ടുകാർ കുടുംബക്കാരൊക്കെ എന്താ പറയാ? അവൾ അഹങ്കാരിയാണ്, അവൾക്ക് വേറെ വല്ല ബന്ധം ഉണ്ടാകും, ആ പാവം ചെക്കനെയും വീട്ടുകാരെയും പറ്റിച്ച് ഇവിടെ വന്ന് നിൽക്കുകയാണ്, അങ്ങനെ എന്തൊക്കെ കഥകളായിരിക്കും അവർ എന്നെ കുറിച്ച് പറഞ്ഞുണ്ടാക്കുക. പിന്നെ ഈ നാട്ടുകാരന്റെ വായല്ലമ്മേ, അവർ സാഹചര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പിന്നെ ഇവരിനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിലേ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ കൂടി പറ്റില്ല.
അതല്ല മോളെ, കല്യാണം ഉറപ്പിച്ച ശേഷം പെൺകുട്ടി കല്യാണം വേണ്ട പറഞ്ഞ എനിക്ക് നാളെ വേറൊരു കല്യാണം വരുവോ? വന്നാൽ തന്നെ നാട്ടുകാർ ഓരോന്ന് പറഞ്ഞ് മുടക്കില്ലേ?
ഇപ്പൊ എൻഗേജ്മെന്റ് അല്ലേ അമ്മേ കഴിഞ്ഞുള്ളൂ. നാളെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്നാ ഞാൻ എന്റെ വീട്ടിലേക്ക് വരട്ടെ ചോദിച്ചാ അമ്മ എന്താ പറയാ?
അപ്പോഴും പറയും നാട്ടുകാരും കുടുംബക്കാരൊക്കെ എന്ത് പറയും, മോൾ എങ്ങനെയെങ്കിലും അവിടെ സഹിച്ചു നിൽക്കുന്നുള്ളത് അല്ലേ? ഒരുപക്ഷെ പല മാതാപിതാക്കളും പെൺകുട്ടികളുടെ അടുത്ത് തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ഒരുപാട് പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പൊ ചില വീടുകളിലൊക്കെ കാണാമേ, പെൺകുട്ടികളുടെ കല്യാണ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത് അവരുടെ മാതാപിതാക്കൾ മാത്രമായിരിക്കും. അതിൽ പെൺകുട്ടികൾക്ക് ഒരു റോളും ഉണ്ടാവില്ല. പക്ഷെ ഇനി വരുന്ന തലമുറയിലൊന്നും അത് നടക്കില്ലമ്മേ. നാട്ടുകാരും കുടുംബക്കാരും എന്ത് വിചാരിക്കും, അച്ഛനും അമ്മയും എന്ത് വിചാരിക്കും, വലിയച്ഛൻ എന്ത് വിചാരിക്കും എന്നിട്ട് ഞാൻ ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ല അമ്മേ. ഇത് എന്റെ ജീവിതമാണ്. എന്റെ കല്യാണ കാര്യത്തിൽ തീരുമാനം എടുക്കാനുള്ള അവകാശം അത് എനിക്കുണ്ട്. പെൺകുട്ടികൾക്ക് ഇഷ്ടമല്ലായിട്ടും അവരെ ആ കല്യാണത്തിന് നിർബന്ധിക്കുന്നതാ ഈ മാതാപിതാക്കൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത. കാലം മാറി, ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്ക്.